Hi friends, welcome back to Renisha Kitchen. ഇന്ന് നമുക്കൊരു Pepper Chicken റെഡിയാക്കാം. ഒരു ഒന്നര ടീസ്പൂൺ പെപ്പർ, ഒരു മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, അത് വലിയ ജീരകം പൊടിച്ചതാണ്, അന്നേരം തന്നെ പൊടിക്കുന്നതാണ്, അതാ ടേസ്റ്റ്. നമുക്കത് രണ്ടും ചേർത്ത് ഒരു ഉപ്പും ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ചിക്കൻ ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കുക, അതായത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ മാരിനേറ്റ് വെച്ച ചെയ്ത് വെച്ച ചിക്കന് ഈ കളറൊന്ന് മാറുന്നതാണ്. ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ ഒഴിവാക്കാം, പക്ഷെ ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി നല്ല ഒരു ടേസ്റ്റ് കിട്ടും. ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കൂടെ കണ്ടോ, ഒരു വൈറ്റ് കളറാവട്ടെ. ഒരു കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല നല്ല ടേസ്റ്റി ആയൊരു റെസിപ്പിയാണ്. നമ്മളെപ്പോഴും ചിക്കൻ ഉണ്ടാക്കി പലതരത്തിലുണ്ടാക്കി മടുക്കുമ്പോൾ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കിയാൽ പിള്ളേർക്കും എല്ലാം ഇഷ്ടപ്പെടും. ഇപ്പം ചിക്കൻ്റെ കളറൊക്കെ മാറി. ഇനി നമുക്കിതൊന്ന് വാങ്ങാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. കടുക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
നമുക്ക് സബോള, ഒരു മൂന്ന് സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല കനം കുറച്ചരിയണം, അപ്പം പെട്ടെന്ന് വഴലുമല്ലോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി അങ്ങ് പേസ്റ്റ് ആക്കിയിട്ടില്ല, എന്നാൽ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടിക്കോളും. ഇനി നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. നമ്മൾ മുമ്പേ നമ്മൾ എടുത്തു വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഒരു ഡിഷ്.
നമ്മൾ മൂന്ന് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർക്കാം. മീഡിയം സൈസിലെ നാല് ടൊമാറ്റോ ചേർക്കാം. പക്ഷേ ഇവിടെ ഷാജാൻ അധികം പുളി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം ചേർത്തതേ ഉള്ളൂ. കറക്റ്റ് കറക്റ്റ് കണക്കാണെങ്കിൽ നാലെണ്ണം അധികം പുളിയില്ലാത്ത ടൊമാറ്റോ ചേർക്കുന്നതായിരിക്കും നല്ലത്. ഒരു ടീസ്പൂൺ പെരുംജീരകം. നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ചൂടുവെള്ളം, ഒരു അരക്കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ചൊന്ന് വേവിക്കാം. നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഗ്രേവി വറ്റിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ആ സമയം നമുക്ക് തരിതരിയായി പൊടിച്ച, ഫൈനായിട്ട് പൊടിച്ച വേണ്ട കുരുമുളക് തൽക്കാലം ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് നോക്കാം. നമുക്ക് എരിവൊക്കെ നോക്കിയിട്ട് ചേർത്താൽ മതി. ഇച്ചിരൂടെ കുറുകി വരുമ്പോൾ ഇച്ചിരൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം എല്ലാവരും ക്രിസ്മസിന് പെപ്പർ ചിക്കനൊക്കെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Wish you all merry Christmas.